അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞുളകിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ മക്കളെ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ ഫുഡും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. ഇന്ന് നമുക്ക് കുറച്ച് നേരം സംസാരിക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ ചില ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട് ഭർത്താവ് എവിടെയാണ് എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഭർത്താവ് സലാലയിലാണ്, അവിടെ ഹോട്ടലിലാണ് പണിയിട്ടാ. പിന്നെ രണ്ട് മക്കളാണ്, മൂത്തത് പെൺകുട്ടിയാണ്, രണ്ടാമത്തത് ആൺകുട്ടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഈ കുഞ്ഞു കുടുംബത്തിലുള്ള അംഗങ്ങൾ കേട്ടോ. പിന്നെ ഭർത്താവിൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ മരിച്ചതാണ് കേട്ടോ. പിന്നെ രണ്ട് പെങ്ങന്മാരാണുള്ളത്. അവരൊക്കെ കൂടെ അടുത്തടുത്ത് തന്നെയാണ് കേട്ടോ താമസിക്കുന്നത്. പിന്നെ എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉമ്മാക്ക് ഉമ്മാക്ക് നാല് മക്കളാണ് കേട്ടോ. ഉപ്പാക്ക് അഞ്ച് മക്കളുണ്ട് കേട്ടോ. അത് ആദ്യം ഉപ്പാക്കൊരു മകനുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തം അഞ്ച് മക്കളാണ് കേട്ടോ ഞങ്ങൾ. പിന്നെ അനിയത്തിക്ക് നാല് മക്കളാണ്. പിന്നെ കാക്കും ആങ്ങള രണ്ടാങ്ങളമാർക്കും രണ്ട് മക്കളെച്ചാണ്. പിന്നെ മൂത്ത ആങ്ങളക്ക് നാല് മക്കളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ വീട്ടിലത്തെ വിശേഷങ്ങൾ. പിന്നെ നമ്മളിപ്പോൾ യൂട്യൂബ് തുറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്താ മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ വസ്ത്ര സ്വാതന്ത്ര്യത്തിനെ പറ്റിയിട്ട് കുറേ ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ടല്ലേ. പക്ഷേ വസ്ത്ര സ്വാതന്ത്ര്യം പറഞ്ഞ സംഭവം നല്ലത് തന്നെയാണ്. നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രം നമുക്ക് ധരിക്കുക എന്നുള്ളത് സംഭവം നല്ലത്. അതായത് നമ്മളെ പേഴ്സണൽ കാര്യമാണ്, നമ്മളെ സ്വന്തം കാര്യമാണെന്ന് വിചാരിക്കുക. പക്ഷേ അത് മാന്യമായ രീതിയിൽ വസ്ത്രം ധരിക്കണം എന്നാട്ടോ എൻ്റേതായൊരു അഭിപ്രായം. അത് കുറച്ച് വസ്ത്രം ധരിക്കാന്ന് വിചാരിച്ചിട്ട് ഇത് കുറച്ച് ഓവറായിട്ടുള്ള വസ്ത്രധാരണവും കുറച്ച് കൂടുതലായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട് അല്ലേ? ശരിയല്ലേ? ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളാവും. അപ്പോൾ ഇത് ഇത് എൻ്റേതായിട്ട് അഭിപ്രായം കേട്ടോ. നമ്മൾ വസ്ത്രം ധരിക്കണം, പക്ഷെ അത് മാന്യമായ രീതിയിൽ ധരിക്കണം. അത് നമ്മൾ വിചാരിക്കും നമ്മൾ ധരിക്കണ പക്ഷെ വസ്ത്രത്തിന് എന്തിനാ മറ്റുള്ളവർ ഇതാക്കണമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ അത് നമ്മൾ ധരിച്ചിട്ട് നമ്മളിത് പുറത്തിറങ്ങി നടക്കുമ്പോൾ മറ്റുള്ള ആളുകളും കാണുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്ക് അതിനുള്ള അഭിപ്രായം പറയാം. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ആർക്കായാലും അഭിപ്രായം പറയാം. പക്ഷേ ഇത് നമ്മൾ ഓവറായിട്ട് ഇങ്ങനെ ധരിക്കും, ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇത് തോന്നൂലേ? സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ഇതാ മോശമായ രീതിയിൽ ചില ആളുകളൊക്കെ വസ്ത്രം ധരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ തോന്നാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ അഭിപ്രായം ആവില്ല നിങ്ങൾക്ക് ഉണ്ടാവുക. അപ്പം നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അങ്ങനെ ഇപ്പോൾ ഒരുവിധം ഓരോ പ്രശ്നങ്ങൾ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, ഓരോരുത്തരുടെ ഇഷ്ടമാണ് സംഭവം, ശരി തന്നെ. പക്ഷേ എന്നാലും നമ്മൾ കുറച്ചൊക്കെ ഒന്ന് അതിര് വിടാതെ നോക്കണം അല്ലേ? അങ്ങനെയുണ്ട് എൻ്റെ അഭിപ്രായം. പിന്നെ ഞാനൊരു കാര്യം പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ തെറ്റുകളൊക്കെ ഒരുപാട് ചെയ്യും. പക്ഷേ ഞാനിന്നൊരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിനെ പറ്റി പറഞ്ഞിട്ട്. പക്ഷെ നമ്മളത് തിരുത്താൻ ശ്രമിക്കുമ്പോൾ ആ കുറ്റങ്ങളൊക്കെ അവർ നമ്മളെ തലയിൽ വെച്ച് കെട്ടിയിട്ട് അവർ സ്വയം കൈ കഴുകാൻ നോക്കൂട്ടാ. അപ്പോൾ അങ്ങനെയുള്ളവരെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് കേട്ടോ. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്നൊക്കെ പറയണ പോലെ അവരെ നമ്മൾ നന്നായി സൂക്ഷിക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ നമുക്ക് എട്ടിൻ്റെ പണി തരും കേട്ടോ. നമ്മൾ അവരെ കാര്യത്തിൽ ഇടപെടുകയാണ്, അവരെ കാര്യത്തിൽ നമ്മൾ തിരുത്താൻ ശ്രമിക്കുകയാണെന്ന് കാണുമ്പോൾ അവർക്ക് നമ്മളോട് ദേഷ്യവും വിദ്വേഷവും വാശിയും ഒക്കെ പകയും ഒക്കെ കാണും. അപ്പോൾ അവർ നമ്മളെ നമ്മൾ അവരെ നന്നായി സൂക്ഷിക്കണം. അവർ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് എട്ടിൻ്റെ പണി തരാൻ കാത്തിരിക്കുന്ന ആൾക്കാരാവും. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടറിഞ്ഞിട്ട് മാറ്റി നിർത്താൻ ശ്രമിക്കുന്നതാവും നല്ലത്. പക്ഷെ ചിലപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാവും. പക്ഷെ നമ്മളത് മാറ്റി നിർത്തുകയാണ് നല്ലത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ നമുക്ക് സ്വയം കുഴി തോണ്ടേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ കേട്ടാ. അങ്ങനെയും ചില ആളുകളുണ്ട് കേട്ടാ. എന്താ പറയല്ലേ, ഒരു വിധത്തിൽ നമ്മളൊന്നും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് വിചാരിച്ച് കുറച്ച് ആളുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവർ എല്ലാ ആളുകളും അല്ല കേട്ടോ പറയുന്നത്, ചില ആളുകൾ ചില ആളുകൾ അങ്ങനെയാണ്. അവർക്ക് നമ്മളെ സ്വന്തം ജീവിതത്തിനെക്കാട്ടി മറ്റുള്ള ആൾക്കാരെ ജീവിതത്തിൽ കൈയിട്ട് വരാൻ കുറച്ച് ഉത്സാഹം കൂടുതലുള്ള ആൾക്കാരാണ്. അവരെ പറ്റിയിട്ടാണ് ഞാൻ പറയണത്. അവരെ വീട്ടിൽ നടക്കാത്തതും പറയാത്തതും ചെയ്യാത്തതും ഒന്നും ഉണ്ടാവില്ല. പക്ഷേ മറ്റുള്ള വീട്ടിൽ എന്താണോ നടക്കണത് എന്താണോ നടക്കണതെന്ന് എത്തി എത്തി വലിഞ്ഞ് നോക്കണ ആൾക്കാരാവും അവർ. അപ്പം അങ്ങനെയുള്ള ആളുകളെ പറ്റിയിട്ടാട്ടോ ഞാൻ പറയണത്, പൊതുവെ അല്ല പറയണത് കേട്ടോ. അപ്പം ഇന്ന് ഇത് പറയണം തോന്നി. ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ പറയേണ്ടത് നമ്മളെ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു അനുഭവങ്ങളും ചില നമ്മളോട് ആരെങ്കിലും ഷെയർ ചെയ്ത കാര്യങ്ങളും അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണത്. അപ്പോൾ നമ്മൾ നമ്മളെ പരമാവധി സൂക്ഷിക്കുക. നമ്മളൊരാളോട് കൂട്ടുകൂടുമ്പോൾ നമ്മൾ അവർ പിന്നെ നല്ല രീതിയിലുള്ള ആളുകളാണോ എന്ന് നോക്കിയിട്ട് കൂട്ടുകൂടുക. എല്ലാവരും നല്ലവരല്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് നമ്മൾ കൈകാര്യം ചെയ്യട്ടെ. അപ്പം ഇന്ന് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കുഞ്ഞു തെറ്റുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാനത് തിരുത്താൻ ശ്രമിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.